ഇന്ന് ബിഗ് ബോസിൽ നടന്ന ചില കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇവിടെ പറയാനായിട്ട് പോകുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇത് ശരിക്കും ഇതൊരു റിവ്യൂ ആണോ എന്ന് ചോദിച്ചാൽ റിവ്യൂ അല്ല, റിയാക്ഷൻ വീഡിയോ തന്നെയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഓണാക്കി വെച്ചിട്ട് സപ്പോർട്ട് ചെയ്യുക. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ഒരു ടാസ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പിന്നീട് ലക്ഷ്മിയും അതുപോലെ Akbar ഉം തമ്മിൽ വഴക്കൊക്കെ ഉണ്ടായി. ആ ഒരു വഴക്കിനിടയിൽ നമ്മുടെ Akbar ഒന്ന് രണ്ട് ഡയലോഗുകൾ ലക്ഷ്മിയോട് പറഞ്ഞു. സംഭവം മറ്റൊന്നുമല്ല, പുള്ളിക്കാരത്തി ലക്ഷ്മി പറഞ്ഞത് Akbar കാരണമാണ് പുള്ളിക്കാരത്തിക്ക് ടാസ്ക് ശരിക്കും ചെയ്യാൻ പറ്റാഞ്ഞതെന്നാണ്. അപ്പോൾ Akbar ചോദിച്ചു, ഞാൻ എന്താ നിന്റെ കയ്യിൽ കയറി പിടിച്ചു വെച്ചിരുന്നോ, അതേ ഞാൻ നിന്റെ മടിയിൽ കയറിയിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇത് ഇഷ്ടപ്പെടാഞ്ഞിട്ട് ലക്ഷ്മി നന്നായിട്ട് പൊട്ടിത്തെറിച്ചു. ലക്ഷ്മി പറഞ്ഞു, ഞാനൊരു സ്ത്രീയാണെന്നുള്ള കാര്യം സംസാരിക്കുമ്പോൾ മൈൻഡിൽ വെച്ചോണം, മര്യാദയ്ക്ക് സംസാരിക്കണം, ഇതുപോലെയുള്ള വാക്കുകളൊന്നും മേലാൽ എന്നോട് സംസാരിക്കരുത്, ഇവിടെ നിർത്തിക്കൊള്ളണം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി വല്ലാണ്ട് അങ്ങ് ഭയങ്കരമായിട്ട് പുള്ളിക്കാരത്തി അങ്ങ് സംസാരിച്ച് ഷൗട്ട് ചെയ്ത് സംസാരിച്ചു. അപ്പൊ ഞാനും ഓർത്തു അത് ലക്ഷ്മി പറഞ്ഞതിൽ കാര്യമുണ്ട്, അപ്പോ ഈ പുള്ളിക്കാരൻ ഇങ്ങനെ പറഞ്ഞത് ശരിയായില്ലല്ലോ എന്ന് ഞാൻ ഓർത്തു. പക്ഷെ ആ സമയത്ത് തന്നെ Akbar പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഞാൻ പറഞ്ഞതിനെ വളച്ചൊടിക്കുകയൊന്നും വേണ്ട, ഞാനതൊരു വൃത്തികെട്ട അർത്ഥത്തിലല്ല പറഞ്ഞത്. അതായത് പുള്ളിക്കാരൻ അത് പറഞ്ഞത് ഡബിൾ മീനിങ്ങിലല്ല, അല്ലാണ്ട് നാച്ചുറൽ ആയിട്ട് സാധാരണ നമ്മൾ സംസാരിക്കുമ്പോൾ പറഞ്ഞു പോകുന്നത് പോലെ അങ്ങ് സംസാരിച്ചതാണ്, അല്ലാണ്ട് അതിനെ മറ്റൊരർത്ഥത്തിലേക്കൊന്നും കൊണ്ടുപോവണ്ട, വളച്ചൊടിക്കണ്ട എന്നിങ്ങനെ Akbar പറയുന്നു. പിന്നീട് Akbar പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഒരു വിഷയത്തിൽ, അതായത് പുള്ളിക്കാരനാണെങ്കിൽ അവിടെ ആ ഒരു ടാസ്ക് നടക്കുന്ന സമയത്ത് ഒരു ഫാക്ടറി, ഒരു ചെരുപ്പ് ഫാക്ടറിയുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന ഒരു ടാസ്ക് ആയിരുന്നു അത്. അതേക്കുറിച്ച് ഞാൻ എൻ്റെ മറ്റൊരു ചാനലിൽ പറഞ്ഞിട്ടുണ്ട്, റിവ്യൂ ചെയ്യുന്ന ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Akbar പറഞ്ഞത്, ഇതില് മറ്റുള്ളവരാരും എന്നെ കുറ്റം പറയുന്നില്ലല്ലോ. അതായത് ആ ഒരു ടാസ്കില് ഈ പുള്ളിക്കാരന്റെ ജോലി എന്ന് പറഞ്ഞാല് യൂണിയൻ നേതാവായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇദ്ദേഹം ഭയങ്കരമായിട്ട് സംസാരിക്കുന്നു, ദേഷ്യപ്പെടുന്നു, അങ്ങനെയൊക്കെ കുറെ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് ചുരുക്കി പറയാട്ടോ. അപ്പോൾ അതേക്കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ Akbar പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, മറ്റുള്ളവർക്കൊന്നും എന്നെക്കുറിച്ച് ഇങ്ങനെ പരാതി ഇല്ലല്ലോ, ലക്ഷ്മിക്ക് മാത്രമാണല്ലോ പരാതി, അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവരും പരാതി പറയണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ബിന്നിയൊക്കെ കൂടി പറയുകയാണ്, അക്ബറിക്ക് അങ്ങനെ ജോലിയിൽ തടസ്സമൊന്നും വരുത്തിയിട്ടില്ല, അങ്ങനെ ഒന്നും ചെയ്തിട്ടൊന്നും ഇല്ല എന്ന് പറയാണ്. അപ്പൊ അത് കേൾക്കുമ്പോൾ തന്നെ Akbar പറയണ, കണ്ടില്ലേ ഇവരൊക്കെ പറയുന്ന കണ്ടില്ലേ, അപ്പൊ ലക്ഷ്മിക്കാണോ പരാതി തീരാത്തത് എന്ന് പറയുകയാണ്. അപ്പൊ ലക്ഷ്മി ഇത് കേട്ടിട്ട് പറഞ്ഞൊരു ഡയലോഗുണ്ട്, അത് വളരെ മോശമായി പോയി, വളരെ മ്ലേച്ഛമായി പോയി. അത് എന്താണെന്ന് വെച്ചാല് നിങ്ങൾ കൂടി കേൾക്കൂ, കാരണം ഇത് വളരെയധികം ജനങ്ങൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം ഈ ഒരു വിഷയം ഇവിടെ സംസാരിക്കുമ്പോൾ ആദില നൂറമാരെ പറ്റിയിട്ട് അനാവശ്യം പറയേണ്ട കാര്യമില്ല. എന്തിന് ആ രണ്ട് പെൺകുട്ടികളെ വളരെ മോശമായിട്ട്, വളരെ മ്ലേച്ഛമായിട്ട് അവരുടെ ആ ഒരു കമ്മ്യൂണിറ്റിയെ തന്നെ അവഹേളിച്ചുകൊണ്ടാണ് ഇവിടെ ലക്ഷ്മി സംസാരിക്കുന്നത്. ബാക്കി ആർക്കും കുഴപ്പമില്ലല്ലോ എന്ന് പറയുന്ന സമയത്തിന് ലക്ഷ്മി പറയുന്നത് എന്താണെന്ന് വെച്ചാല്, അങ്ങനെ അവർക്കാർക്കും കുഴപ്പമില്ലാത്തത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ അവളുമാർക്കൊന്നും പറ്റത്തില്ല. അതായത് ആദിലയ്ക്കും നൂറയ്ക്കും സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ പറ്റത്തില്ല എന്നാണ് ലക്ഷ്മി പറയുന്നത്. അതെന്താണ് ലക്ഷ്മി അങ്ങനെ ഇറങ്ങി ജീവിക്കാൻ പറ്റാത്തത്? ഇവരെന്താ ആദിലയും നൂറയും വല്ല കാട്ടിനകത്തും മരപ്പൊത്തുകൾക്കുള്ളിലൊക്കെയാണോ ജീവിക്കുന്നത്? ഈ സമൂഹത്തിലല്ലേ അവർ ജീവിക്കുന്നത്? അപ്പോ അങ്ങനെയാണ് ഇവരെ ആദില നൂറയെ പറ്റിയിട്ട് ഈ ലക്ഷ്മി പറഞ്ഞിരിക്കുന്നത്. അതായത് അവർക്ക് ഈ സമൂഹത്തിലൊന്നും ഇറങ്ങി ജീവിക്കാൻ പറ്റില്ല പോലും. പിന്നീട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാല് അവരുടെ അതായത് ആദിലയുടെയും നൂറയുടെയും സപ്പോർട്ട് വാങ്ങി ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഈ പറയുന്ന ലക്ഷ്മിക്ക് താല്പര്യമില്ലെന്നാണ് ലക്ഷ്മി പറയുന്നത്. നിൽക്കണ്ട, ആരും ക്ഷണിച്ചില്ലല്ലോ, നിങ്ങളെ ബിഗ് ബോസ് ക്ഷണിച്ചു, നിങ്ങൾ അവിടെ വന്നു, നിങ്ങൾ കളിക്കാനായിട്ട് തുടങ്ങി, നിങ്ങളുടെ കളിയിൽ വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് തന്നെയാണ് നമുക്ക് തോന്നിയത്. പക്ഷേ നിങ്ങൾക്ക് ആദില നൂറയുടെ സപ്പോർട്ട് വാങ്ങി നിങ്ങൾ നിൽക്കണ്ട. പക്ഷേ അവര് അവിടെ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ തുടരണ്ട, നിങ്ങൾ ക്വിറ്റ് ചെയ്ത് പുറത്തേക്ക് പോകൂ, അതായിരിക്കും നല്ലത്. എനിക്ക് പറയാനുള്ളത് ഇവർ ക്വിറ്റ് ചെയ്തല്ല പോവേണ്ടത്, ഇവരെ അവിടെ നിന്ന് ഇറക്കി വിടുകയാണ് ചെയ്യേണ്ടത്. അതാണ് എനിക്കിതിൽ പറയാനുള്ളത്. പിന്നീട് ഈ ഒരു പെണ്ണ് പറയുന്നത് എന്താന്ന് വെച്ചാല് ഇവളുമാർക്ക് എന്താ ഉളുപ്പില്ലേ എന്നൊക്കെയാണ് പറയുന്നത്. അതായത് സ്വന്തമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ് അവരെങ്കിൽ അവരെ ഞാൻ പിന്നും റെസ്പെക്ട് ചെയ്തേനെ എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ആദിലയും നൂറയും സ്വന്തമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്നവരാണെങ്കിൽ അവരെ ഞാൻ പിന്നെയും റെസ്പെക്ട് ചെയ്തേനെ. ഇത് അങ്ങനെ അല്ലല്ലോ ഇവരെന്നാണ് പറയുന്നത്. പിന്നെ ആരാ അവർക്ക് ജോലി ചെയ്യാണ്ടാണോ അവർ ജീവിക്കുന്നത്? അവർക്ക് ജീവിക്കാനുള്ള വേതനം കൊണ്ട് കൊടുക്കുന്നത് ലക്ഷ്മിയും ലക്ഷ്മിയുടെ വീട്ടുകാരുമാണോ കൊടുക്കുന്നത്? ലക്ഷ്മിയുടെ അപ്പനമ്മമാരാണോ ആദിലയ്ക്കും നൂറയ്ക്കും ജീവിക്കാനുള്ളതൊക്കെ കൊണ്ട് കൊടുക്കുന്നത്? എന്തുവാടേ ഇത്? സംസാരിക്കുന്നതിനൊരു മര്യാദയൊക്കെ വേണ്ടേ? എന്നിട്ട് ഈ പെണ്ണ് പറയുന്നത് എന്താന്ന് വെച്ചാല് പിന്നെ നിന്റെ Akbar ഇനോട് എന്നിട്ട് പറയാണ്, നിന്റെയൊക്കെ വീട്ടിനകത്ത് പോലും ഇവളുമാരെ നീയൊക്കെ കേറ്റത്തില്ലല്ലോ എന്നാണ് പറയുന്നത്. എന്ത് മോശം വാക്കാണ് പറയുന്നത്. അതെ, ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടത്, നിന്റെയൊക്കെ വീട്ടിനകത്ത് പോലും ഇവളുമാരെ ഒന്നും കേറ്റത്തില്ലല്ലോ, സ്വന്തം വീട്ടിൽ പോലും കേറ്റുന്നില്ലല്ലോ ഇവളെ എന്നൊക്കെയാണ് ഈ ലക്ഷ്മി പറയുന്നത്. ലക്ഷ്മിക്ക് ഇത്രയ്ക്കുള്ള വിവരമേ ഉള്ളൂ എന്നാണ് എനിക്ക് ചോദിക്കേണ്ടത്. ലക്ഷ്മിയൊക്കെ കാഴ്ചയിൽ ഭയങ്കര മോഡേൺ ആണ്, ഒത്തിരി ഭയങ്കര ഇത്രയും നീളത്തിനുള്ള നാക്കൊക്കെ ഉണ്ട് എന്ന് കരുതിയിട്ട് ഒരു മര്യാദയില്ലേ സംസാരിക്കുന്നതിന്? ലക്ഷ്മിയൊക്കെ ഇത് ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ലക്ഷ്മി മനസ്സിലാക്കേണ്ടത് ഇത് 2025 ഈ പറയുന്ന ലെസ്ബിയനായിട്ട് ആരും പ്രസവിച്ചിടുന്നതേ ലെസ്ബിയനായിട്ടല്ല. പിന്നീട് അവരങ്ങനെ അങ്ങനെ ആയി പോകുന്നു. അവരുടെ ആ ഒരു മൈൻഡ് അങ്ങനെ ആവുന്നത് അവരുടെ കുറ്റം കൊണ്ടൊന്നുമല്ല. ഇപ്പോ ലക്ഷ്മി ഇങ്ങനെ സംസാരിക്കുന്നു, നാളെ ലക്ഷ്മിക്ക് ജനിക്കുന്ന കുട്ടികൾ ഇങ്ങനെ ആയിക്കൂടാന്നൊന്നും ഇല്ല. അവര് ഭാവിയിൽ ലെസ്ബിയൻസ് ആവാം, ഗേ ആവാം, അതൊന്നും ഒരിക്കലും നമ്മുടെ കയ്യിലല്ല. അപ്പോ എന്തിനാണ് ഇവരിങ്ങനെ പറഞ്ഞതെന്നുള്ളത് വളരെ മോശമായിട്ടുണ്ട്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഈ വൃത്തികെട്ട പോക്കൃത്തരം പറഞ്ഞ ലക്ഷ്മിയെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു സീസണിൽ ഇനി വച്ചോണ്ടിരിക്കരുത്. അതായത് ഇനി സാധാരണ ബിഗ് ബോസ് ചെയ്യുന്നത് പോലെ lalettan വരുന്ന എപ്പിസോഡില് കുറച്ച് ചൂടായിട്ടൊക്കെ സംസാരിച്ചിട്ട് പുള്ളിക്കാരത്തിക്ക് പണിഷ്മെന്റ് കൊടുത്ത് ഡയറക്റ്റ് നോമിനേഷനിലിട്ട്, അതല്ലെങ്കിൽ എന്തെങ്കിലും കാർഡ് കൊടുത്ത്, അല്ലെങ്കിൽ അവിടെ രണ്ടാഴ്ച lalettan എ കാണണ്ട എന്നുള്ള രീതിയിലൊക്കെ ആയിട്ട് പുള്ളിക്കാരത്തി അവിടെ നിർത്തി നിർത്തി മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടരുത്. ദയവ് ചെയ്ത് ബിഗ് ബോസ് അങ്ങനെ ചെയ്യരുത്. കാര്യം എന്താന്ന് വെച്ചാൽ ഈ ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് അവിടെ ഇല്ലെങ്കിലും ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ നടക്കും. ഇപ്പൊ ലക്ഷ്മി അല്ലെങ്കിൽ അതിന് പകരം മറ്റാരെങ്കിലും കൊണ്ടുവരിക. എനിക്ക് പറയാനുള്ളത്, ഒരു കമ്മ്യൂണിറ്റിയെ മുഴുവനും അപമാനിക്കുകയാണ് ചെയ്തത്. ഇപ്പൊ എത്ര പേരിത് കേട്ടിട്ടുണ്ട്, അവർക്കൊക്കെ എന്തുമാത്രം വേദന ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഈ ലക്ഷ്മി ഈ ഒരു കാര്യം സംസാരിക്കുന്ന നേരത്ത് ആദിലയുടെ ഒരു മുഖഭാവം കാണണമായിരുന്നു. ആദില ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ ഒന്നും വിട്ടിങ്ങനെ വായും തുറന്നിരിക്കുകയാണ്. ശരിക്കും ഇത് നൂറ കേട്ടിട്ടുണ്ടായിരുന്നില്ല. നൂറ കേട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലക്ഷ്മിയെ വലിച്ചു കീറി 16 ഭിത്തികളിൽ ഒട്ടിച്ചു വെച്ചിരുന്നേനെ. ആ ഒരു കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. പക്ഷെ ആദില ആയിട്ട് മിണ്ടാണ്ടിരിക്കുകയാണ്. തൽക്കാലം മിണ്ടാതിരുന്നെങ്കിലും ആദില ഇതിനുള്ള മറുപടി എപ്പോഴാണെങ്കിലും ലക്ഷ്മിക്ക് കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. പിന്നീട് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ ചെയ്ത ഒരു ഏറ്റവും നല്ലൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു സംഭവം നമ്മുടെ എന്താണ് എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് വളരെ നന്നായി. അതെന്തായാലും മറച്ചു വെച്ചിട്ടില്ല. അതിന്റെ അർത്ഥം lalettan വരുന്ന എപ്പിസോഡിൽ ഇതൊരു വിഷയമായിട്ടെടുത്ത് ചോദിപ്പിക്കും എന്നത് തന്നെയാണ്. അപ്പോ അങ്ങനെ ചോദിപ്പിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് റേറ്റിംഗ് കൂട്ടാനും കൂടി വേണ്ടിയിട്ടാണ്. കാരണം ഈ ഒരു സംഭവം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് lalettan വരുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് ചോദിച്ച് എന്തൊക്കെ അവിടെ നടക്കും എന്നറിയാൻ വേണ്ടിയിട്ട് ആളുകൾ വീക്കെൻഡ് എപ്പിസോഡ് കാണാനായിട്ട് കാത്തു കെട്ടി കിടക്കും. അതിനു വേണ്ടിയിട്ടുള്ള നമ്മുടെ ബിഗ് ബോസിന്റെ ഒരു സൂത്രം കൂടി തന്നെയാണ് ഇത് ജനങ്ങളിലേക്ക് എത്തിച്ചത്. എത്തിച്ചത് എന്തായാലും നന്നായി. പക്ഷേ ലക്ഷ്മിയെ അവിടെ നിന്ന് പറഞ്ഞു വിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അതിനകത്ത് വച്ചുകൊണ്ടിരിക്കേണ്ട. കാരണം ഇത്രയേറെ അടഞ്ഞ മനസ്സുള്ള ഒരു കമ്മ്യൂണിറ്റിയെ മുഴുവനും ഇതുപോലെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ നിന്ന് അപമാനിക്കാനുള്ള ധൈര്യം കാട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പെണ്ണുപിള്ളയ്ക്ക് പറഞ്ഞിട്ടുള്ളതല്ല ബിഗ് ബോസ് വീട്. അപ്പോൾ എന്തായാലും എൻ്റെ അഭിപ്രായമാണ് ഞാനിവിടെ പറഞ്ഞത്. നിങ്ങളിൽ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.